S L മീഡിയയ്ക്ക് സ്വാഗതം. കോട്ടപ്പടി സെൻറ്റ് ലാസേഴ്സ് ദേവാലയം പണ്ട് സെൻറ്റ് മേരീസ് ദേവാലയമായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനോട് അടുത്താണ് സെൻറ്റ് ലാസർ വന്ന് മാതാവ് മാറ്റി സെൻറ്റ് ലാസറിനെ പ്രതിഷ്ഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ നമ്മുടെ ഇടവകയിൽ നടന്നു വരുന്നതാണ് അഖണ്ഡ ജപമാല എല്ലാ ഒക്ടോബർ മാസങ്ങളിലും. മാതാ മരിയ ഭക്തി ഒട്ടും കുറയാത്ത ഒരു ഇടവകയാണ് നമ്മുടേത്. മാതാവിൻ്റെ മധ്യസ്ഥ സഹായം അനുദിന ജീവിതത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ഇടവക മക്കൾ ആ മാ മരിയ സുഹൃതങ്ങളെ ധ്യാനിക്കുകയും മാതാ ജപമാലയോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യും. മാതാവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആരും ഒരിക്കലും നശിച്ചു പോവുകയില്ല. അതാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരുപാട് വിശുദ്ധര് നമുക്ക് അവരുടെ ദൃഷ്ടാന്തങ്ങളിലൂടെ നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫുൾട്ടൺ ജെ ഷീൻ അമേരിക്ക കണ്ട ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷകനാണ്. ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ റേഡിയോ പ്രഭാഷണങ്ങൾ പ്രസിദ്ധമായിരുന്നു. അദ്ദേഹം ഒരു രസകരമായൊരു കഥ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു, ആൾ സ്വർഗത്തിൽ ആളുടെ ആത്മാവ് എത്തിയപ്പോൾ എത്താൻ ആ കവാടത്തിലെത്തിയപ്പോൾ പത്രോസ് ശ്ലീഹ തടഞ്ഞു. പറഞ്ഞു, താങ്കളുടെ പേര് ഇതിനകത്തില്ല. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇത്രയും കാലം പത്തൊമ്പത് വർഷം സുവിശേഷം പ്രസംഗിച്ചിട്ട് എൻ്റെ പേരില്ലേ? ആൾക്ക് അത്ഭുതമായി, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഉണ്ടാവും, കർത്താവിനോട് ചോദിക്കുക, യേശു ഈശോയോട് ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോയോട് ചോദിക്കാൻ പത്രോസ് അകത്തേക്ക് പോയി. ഈശോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്, അങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ കാണുന്നില്ല, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഫുൾട്ടൺ ജെ ഷീൻ, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. പിന്നീട് ഈശോ ആലോചിച്ചു, ആ അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കയറ്റി വിടും എന്ന്. അപ്പോൾ ഈശോ ചിലപ്പോൾ ഓർത്തിരുന്നില്ലെങ്കിൽ കൂടി അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ന ഒറ്റ കാരണത്താൽ സ്വർഗരാജ്യം സ്വന്തമാക്കാൻ, അതുവഴി നിത്യജീവൻ സ്വന്തമാക്കാനും നമുക്ക് സാധിക്കും എന്ന സന്ദേശം ഫുൾട്ടൺ ജെ ഷീൻ തമാശ രൂപേണ അന്ന് പറഞ്ഞു.
ഇത് ഓരോ ഘട്ടത്തിലും ഇപ്പോൾ കലുഷിതമായ കാലഘട്ടമാണ്. വളരെ അരാജകത്വവും ഭീതിയും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എങ്കിലും മരിയ മക്കൾ നിരാശപ്പെടേണ്ടതില്ല. അവരുടെ കയ്യിൽ ജപമാലയുണ്ട്. ഈ ജപമാല അവരെ ശക്തിപ്പെടുത്തും, അവരെ നയിക്കും. എല്ലാവിധ മംഗളങ്ങളും അവർക്ക് ഭവിക്കും. ആശംസകളോടെ. Thank you.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി ഈശോയ്ക്കു വളരാൻ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ സ്വന്തം അമ്മ നീയേ.